നമ്മളിവിടെ നമുക്ക് കഴിക്കാൻ പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരാളുണ്ട്, നമ്മളെ ഇവിടെ ഒരാൾ താമസിക്കുന്നുണ്ട്. ആ ആൾക്കും കൂടെ ഇച്ചിരി പ്രോട്ടീൻ പൗഡർ കൊടുത്താലോ? എന്നാ Supru, Supru വേടാ, വേണ്ട, നിനക്ക് പ്രോട്ടീന്റെ ഉണ്ട. Supru വാ, ദേ നിനക്ക് പ്രോട്ടീൻ പൗഡർ വെച്ചേക്കുന്നു, വാ വന്ന് കഴിച്ചോ. എടാ വാടാ. ആ അവിടെ തല കണ്ടോ, തല കണ്ടോ, വാടാ വന്ന് കഴിക്കടാ. Supru ദേ ഇവിടെയാടാ വെച്ചേക്കുന്നെ, ഇങ്ങോട്ട് വാടാ വാടാ. ഞാൻ നോക്കുന്നോണ്ടാണെങ്കിൽ ഞാൻ മാറി. നിനക്ക് വേണമെങ്കിൽ കഴിച്ചു, അല്ലെങ്കിൽ ഞാൻ എടുത്ത് കഴിക്കും എന്ന് നീ വിചാരിക്കണ്ട, ഞാൻ കഴിക്കത്തില്ല. അത് ഞാൻ നിനക്ക് വെച്ചിരിക്കുന്നതാണ്. എനിക്കിവിടെ പാത്രം നിറയെ ഉണ്ട്. പുറത്ത് നല്ല മഴയാണ്. Supru നിന്റെ മസിലൊക്കെ കിളുക്കും കേട്ടോ, ഇതൊക്കെ തിന്നാ. Supru നിന്റെ മസില് കിളുക്കും, കഴിക്കടാ. ആ മിടുക്കൻ. ഇനി പോയി ജിമ്മിലൊക്കെ പോകുന്ന പോലെ കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്തോട്ടാ, മസിലൊക്കെ ഇങ്ങോട്ട് വരട്ടെ. ഓക്കേ, മുഴുവൻ കഴിക്കണം, വേസ്റ്റ് ആക്കല്ലേ. ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ടല്ലോ. ഇനി വേണോ? ഇനി തരത്തില്ല, പോ. Bye bye.